പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ്. നമുക്കുള്ളിലെ പ്രകൃതി ശക്തികൾ തന്നെയാണ് രോഗങ്ങൾക്കുള്ള ശരിയായ വൈദ്യൻ എന്നാണ് വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായ ഹിപ്പോക്രാറ്റസ് പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യവാനായിരിക്കുക എന്നാൽ എന്താണ്? ആരോഗ്യമെന്നാൽ അസുഖമില്ലാതിരിക്കുക എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. പക്ഷേ അതിന് അതിലും വലിയ അർത്ഥങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ തൃപ്തനാണ്, മോശമല്ലാത്ത രീതിയിലാണ്, അസുഖങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ ആരോഗ്യവാനല്ല. ആരോഗ്യവാൻ എന്നാൽ കുട്ടികളെപ്പോലെ ആയിരിക്കുക എന്നാണ്. കുട്ടികളിൽ എന്നും ഊർജം നിറഞ്ഞു തുളുമ്പുകയായിരിക്കും. അവരുടെ ശരീരം ലഘുവും വഴങ്ങുന്നതുമായിരിക്കും, അനായാസം ചലിക്കുന്നവ. അവരുടെ ചുവടുകൾ മൃദുവായിരിക്കും, മനസ്സ് ശുദ്ധമായിരിക്കും. അവർ സന്തോഷഭരിതരാണ്, ദുഃഖങ്ങളിൽ നിന്നും പിരിമുറുക്കങ്ങളിൽ നിന്നും മുക്തർ. അവർ എല്ലാ രാത്രികളിലും അഗാധമായി സമാധാനപൂർണമായി ഉറങ്ങും. പുതിയൊരു ശരീരത്തിലെന്ന പോലെ ഊർജ്ജസ്വലരായി ഉറക്കമുണരും. ഓരോ ദിവസവും അവർക്ക് ആവേശവും അഭിനിവേശവും നിറഞ്ഞതായിരിക്കും. കുട്ടികളെ നോക്കൂ, ആരോഗ്യവാനെന്നാൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അതുപോലെയായിരുന്നു നിങ്ങളും, അതുപോലെ തന്നെ ആയിരിക്കണം നിങ്ങളിപ്പോഴും. എന്നും നിങ്ങൾക്ക് അതുപോലെ ആയിരിക്കാൻ സാധിക്കും. കാരണം അളവറ്റ ആരോഗ്യമാണ് സ്നേഹത്തിൻ്റെ ശക്തിയെ നിങ്ങൾക്ക് ഇടവിടാതെ നൽകുന്നത്. ഒരിക്കൽ പോലും ഒന്നും തന്നെ നിങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടേതാണ്, അളവറ്റ ആരോഗ്യം ഉൾപ്പെടെ. പക്ഷേ മനസ്സിൻ്റെ വാതിൽ തുറന്നാലേ അത് സ്വീകരിക്കാനാവുകയുള്ളൂ. എന്താണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? അവൻ മനുഷ്യന് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച അറിവിൽ ഒന്നാണിത്. അവൻ്റെ ഹൃദയ അവൻ തൻ്റെ ഹൃദയത്തിൽ വിചാരിക്കുന്നത് പോലെ ആകുന്നു. നാം വിചാരിക്കുന്നത് പോലെയാണ് നാം ആകുന്നത്. ഈ വാക്യം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ വിശ്വസിക്കുന്നതാണ് യാഥാർത്ഥ്യം എന്നാണ് നിങ്ങളുടെ മനസ്സ് കരുതുന്നത്. ശക്തമായ അനുഭവങ്ങളുടെ അകമ്പടിയോടെ വീണ്ടും വീണ്ടും വരുന്ന ചിന്തകൾ മാത്രമാണ് വിശ്വാസങ്ങൾ. ഉദാഹരണം, എനിക്ക് പെട്ടെന്ന് ജലദോഷം പിടിക്കും, പെട്ടെന്ന് അസ്വസ്ഥമാകുന്ന വയറാണ് എൻ്റേത്, എനിക്ക് ഭാരം കുറയ്ക്കുന്നത് ബുദ്ധിമുട്ടാണ്, എൻ്റെ ശരീരത്തിന് ആ വിഭവം ചേരില്ല, കാപ്പി എന്നെ ഊർജ്ജസ്വലനാക്കും. ഇതെല്ലാം വിശ്വാസങ്ങളാണ്, വസ്തുതകളല്ല. വാതിലടച്ചുപൂട്ടി അതിൻ്റെ താക്കോൽ വലിച്ചെറിഞ്ഞ് വാതിലിന്മേൽ ആണിയുമടിച്ച് മറുചിന്തകൾക്ക് അവസരം കൊടുക്കാതിരിക്കുന്നത് പോലെയാണ് വിശ്വാസങ്ങൾ ഉണ്ടാകുന്നത്. ഈ പറഞ്ഞിരിക്കുന്നതിനെക്കുറിച്ച് നമുക്കെല്ലാം ധാരണയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ വിശ്വാസങ്ങൾ നാം തന്നെ നമുക്ക് വേണ്ടി നിർമ്മിച്ചെടുത്തതാണ്. ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാൻ നമ്മൾ പറയുന്നത്, ഓ ഗ്യാസാണ്, അത് പറ്റില്ല, ആ എനിക്ക് വയറിന് നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഈ തരത്തിൽ നാം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസങ്ങളാണ് നമ്മളെ ഭരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിനെ വിശ്വസിപ്പിച്ച് വിധിയും നമ്മൾ തന്നെ തീർപ്പാക്കി വെക്കുന്നു. പക്ഷേ നിങ്ങൾ സത്യമെന്ന് ധരിക്കുന്നതും വിശ്വസിക്കുന്നതും നിങ്ങൾക്ക് സത്യമായിരിക്കും. അവ നിങ്ങളെ അനുകൂലമായി ബാധിച്ചാലും പ്രതികൂലമായി ബാധിച്ചാലും നിങ്ങൾ വെളിപ്പെടുത്തുന്ന വിശ്വാസങ്ങൾ തന്നെയാവും. ആകർഷണ നിയമം നിങ്ങൾക്ക് നൽകുക. പലർക്കും ആരോഗ്യത്തെക്കുറിച്ചുള്ള നല്ല ധാരണകളേക്കാൾ കൂടുതലുള്ളത് അസുഖങ്ങളെക്കുറിച്ചുള്ള മോശം ധാരണകളാണ്. നമ്മൾ നല്ലതിനെക്കുറിച്ച് പറയുന്നതിന് പകരം അസുഖങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓരോ ദിവസവും പറയുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം എന്നും അസുഖങ്ങളോട് ഇത്രത്തോളം ജാഗ്രത പുലർത്തുന്നതിൽ അത്ഭുതമൊന്നുമില്ല. വൈദ്യശാസ്ത്രം ഇത്രത്തോളം വളർന്നിട്ടും അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണം അസുഖങ്ങളോടുള്ള മനുഷ്യരുടെ ഭയം കൂടി വരുന്നതാണ്. അസുഖങ്ങളെക്കുറിച്ചുള്ള മോശം ധാരണകളേക്കാൾ നിങ്ങൾക്കുള്ളത് ആരോഗ്യത്തെക്കുറിച്ചുള്ള നല്ല ധാരണകളാണോ? പരിഹരിക്കാനാവാത്ത അസുഖത്തേക്കാൾ നിങ്ങൾ വിശ്വസിക്കുന്നത് ആജീവനാന്തം നിലനിൽക്കുന്ന ആരോഗ്യത്തിലാണോ? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോ അസുഖങ്ങളും നമ്മളായിട്ട് വിളിച്ചു വരുത്തിയിട്ട് ആ അസുഖത്തെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ തന്നെ നിലനിർത്തുന്നു. അപ്പം ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് ജീവിക്കണം എന്നുള്ള ചിന്ത നമ്മൾ ഒരിക്കലും നിലനിർത്താൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. വയസ്സാകും തോറും എന്താണ് ദേഹാരോഗ്യം വഷളാകുമെന്നും അത് തടുക്കാനാവില്ലെന്നുമാണ് വിശ്വസിക്കുന്നതെങ്കിൽ നമ്മൾ ഏകദേശം ഒരു ഫോർട്ടി ഏജ് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുന്നത്? ഓ ഇനിയിപ്പോൾ വയസ്സായി അല്ലേ, ഇനിയിപ്പോൾ എന്ത് നോക്കാനാ അല്ലേ? ഈ രീതിയിലാണ് നമ്മൾ നമ്മളെ മനസ്സിനെ ചിന്തകളെയും അടുക്കി വെച്ചിരിക്കുന്നത്. ആ ധാരണയാണ് നിങ്ങൾ വെളിപ്പെടുത്തുന്നത്. അപ്പം എന്താണ്, നമ്മുടെ ആരോഗ്യം വഷളാകാനും അത് നമുക്കൊരിക്കലും തടുക്കാനാവാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഊട്ടിയുറപ്പിക്കുകയാണ്. സാഹചര്യങ്ങളായും അവസ്ഥകളായും നിങ്ങളുടെ ശരീരത്തിനും ആരോഗ്യത്തിനും ആകർഷണ നിയമം നൽകുന്നത്. ഞാൻ ഭയപ്പെടുന്നതിനെ തന്നെ ഞാൻ നേരിടുന്നു. ഞാൻ ഭയന്നത് തന്നെ എനിക്ക് ഭവിച്ചു. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ ആദ്യമേ വിചാരിച്ചതാണ് അങ്ങനെ ആവും എന്ന്. ഇതൊക്കെ നമ്മളുടെ ധാരണകളാണ് നമ്മളിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം ഇതുപോലെ നമുക്കെന്താണ്, വൈദ്യശാസ്ത്രത്തിലെ ഒരു പ്ലാസിബോ പ്രതിഭാസം വിശ്വാസത്തിൻ്റെ ശക്തിയുടെ തെളിവാണ്. ഇതിനൊരു ഉദാഹരണം, ഒരു കൂട്ടം രോഗികൾക്ക് ശരിയായ മരുന്നും ചികിത്സയും നൽകുകയും മറ്റൊരു കൂട്ടം രോഗികൾക്ക് പ്ലാസിബോ, അതായത് പ്ലാസിബോ എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഗുളികയും ചികിത്സ നൽകുന്നുവെന്ന ധാരണയും, നമുക്ക് ഹോമിയോ മരുന്നിൻ്റെ ഒരു ചികിത്സ കണ്ടില്ലേ, അതേപോലെയുള്ള ഒരു സംവിധാനം, അതാണ് പ്ലാസിബോ. അപ്പോൾ ഈ രണ്ട് രീതിയിലും കുറച്ച് ഒരു കൂട്ടം ആളുകൾക്ക് ഒരു പരീക്ഷണത്തിനായിട്ട് നൽകി. ഒരു ടീമിന് എന്താണ്, ഒരു കൂട്ടം രോഗികൾക്ക് ശരിയായ മരുന്ന് നൽകി, മറ്റുള്ളവർക്ക് എന്താണ് പ്ലാസിബോ ചികിത്സയും നൽകി. പക്ഷേ രണ്ട് വിഭാഗങ്ങളോടും രോഗത്തിനും രോഗലക്ഷണങ്ങൾക്കുമുള്ള ശരിയായ പ്രതിവിധി എന്ന് പറഞ്ഞില്ല. പ്ലാസിബോ നൽകിയ രോഗികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും രോഗലക്ഷണങ്ങൾ കുറയുകയോ ഇല്ലാതാവുകയോ ചെയ്തു.
പ്ലാസിബോ പ്രതിഭാസത്തിൻ്റെ ഞെട്ടിക്കുന്ന ഫലങ്ങൾ വിശ്വാസത്തിൻ്റെ ശക്തിക്ക് നമ്മുടെ ശരീരത്തിന്മേലുള്ള സ്വാധീനത്തെ തെളിയിച്ചു. വിശ്വാസങ്ങളിലൂടെയും ശക്തമായ അനുഭവങ്ങളിലൂടെയും നിങ്ങൾ ശരീരത്തിന് സ്ഥിരമായി എന്താണോ നൽകുന്നത് അത് തന്നെയാണ് ശരീരം സ്വീകരിക്കുകയും ചെയ്യുന്നത്. നിങ്ങളിലെ വികാരങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും അവയവത്തിലും നിറയുന്നു. നല്ല മാനസികാവസ്ഥയിലുള്ളപ്പോൾ നിങ്ങൾ സ്നേഹം വെളിപ്പെടുത്തുന്നു. അതിലൂടെ അമ്പരപ്പിക്കുന്ന തോതിൽ നിങ്ങളുടെ ശരീരത്തിന് പൂർണ്ണ ആരോഗ്യവും ലഭിക്കുന്നു. മോശം മാനസികാവസ്ഥയിലുള്ളപ്പോൾ സമ്മർദ്ദം നിങ്ങളുടെ ഞരമ്പുകളെയും കോശങ്ങളെയും.